എന്ത് പറയുന്നു എല്ലാവരും? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലേ അല്ലേ? ഞങ്ങളിവിടെ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. നിങ്ങളെൻ്റെ മട്ടൺ ലിവർ റോസ്റ്റ് എല്ലാവരും ചെയ്ത് നോക്കിയായിരുന്നോ? എല്ലാവർക്കും മട്ടൺ ലിവർ കിട്ടുമ്പോഴത്തേക്ക് അത് ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഓവർ മസാലാസ് ഒന്നും ചേരുന്നില്ല. അതുകൊണ്ടിട്ടാണ് ഞാൻ പറയുന്നത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം അത് കിട്ടുമ്പോൾ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്ന റെസിപ്പി എന്ന് പറയുന്നത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു റെസിപ്പിയാണ് Gopi Manchurian. Gopi Manchurian എല്ലാ കുട്ടികൾക്കും വളരെ ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് ആ ഗോബി മഞ്ചൂരിയന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കോളിഫ്ലവറിൻ്റെ പകുതി ഇങ്ങനത്തെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് വെട്ടിത്തിളപ്പിച്ച് 5 മിനിറ്റോളം വെട്ടിത്തിളപ്പിച്ചതാണ്. അതുപോലെ തന്നെ സ്പ്രിങ് ഒണിയൻ, 2 സ്പ്രിങ് ഒണിയനാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഒരു ക്യാപ്സിക്കം, 2 ചെറിയ ഉള്ളി ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. അതുപോലെ 10 അല്ലി വെളുത്തുള്ളി എടുത്ത് ഇങ്ങനെ അരിഞ്ഞു വെച്ചിരിക്കുന്നു. അതുപോലെ 3 പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി, മുളക് പൊടി 1 സ്പൂണ്, പെപ്പർ പൊടി അര സ്പൂണ്, ആവശ്യത്തിന് ഉപ്പ്. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ മൈദ, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, അതുപോലെ 1 ടേബിൾ സ്പൂൺ റൈസ് പൗഡർ, അരിപ്പൊടി. അത് പിന്നെ ആവശ്യത്തിനുള്ള സോസുകൾ, green chilli sauce, tomato sauce, soya sauce, അതുപോലെ തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ആവശ്യത്തിന് വെള്ളവും. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കോളിഫ്ലവർ ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ബാറ്റർ തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്തിട്ട് കോൺഫ്ലവറും മൈദയും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മുളക് പൊടി, അതുപോലെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടിട്ട് വെള്ളമൊഴിച്ച് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കൂടുതൽ വെള്ളമാകരുത്, മിക്സ് ചെയ്ത് നന്നായിട്ട് എടുക്കാം. അങ്ങനെ നമ്മുടെ ബാറ്റർ കറക്റ്റ് പരുവത്തിലായിട്ടുണ്ട്. ഈ പരുവത്തിലാണ് ഇതെടുക്കേണ്ടത്. ഇതിലേക്ക് നമുക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം.
ഈ പരുവത്തിൽ ഇത് ഫുൾ മിക്സ് ചെയ്തെടുക്കണം. ഇതൊരു 10-15 മിനിറ്റ് ഇതങ്ങ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കോളിഫ്ലവർ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാൻ എടുത്ത് വെച്ച് കൊടുക്കാം. പാൻ ചൂടാകുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് ഫ്രൈ ചെയ്തെടുക്കേണ്ട എണ്ണ ഒഴിച്ചാൽ കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കപ്പോൾ ഓരോ പീസസ് ആയിട്ട് എടുത്തിട്ട് കൊടുക്കാം, ഫ്രൈ ചെയ്തെടുക്കാം. ഇത് മീഡിയം ഫ്ലെയിം വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. അത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് ഇങ്ങനെ തന്നെ ഫ്രൈ ചെയ്ത് കഴിക്കാൻ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈവനിങ് സ്നാക്കായിട്ട് പിള്ളേർക്കൊക്കെ ഈ ഒരു ബാറ്റൺ തയ്യാറാക്കിയിട്ട് ഇത് കോളിഫ്ലവർ ഇങ്ങനെ ചുമ്മാതിട്ട് ഫ്രൈ ചെയ്ത് കൊടുത്താലും പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഇതെല്ലാം ഓരോന്നോരോന്നായിട്ട് നമ്മൾ തിരിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നമുക്ക് ആവശ്യത്തിന് വേണ്ട പരുവത്തിൽ ഇത് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കത് കോരി മാറ്റാം. എണ്ണ ഫുള്ള് കളഞ്ഞതിന് ശേഷം അത് കോരി നമുക്ക് മാറ്റാം. അതുപോലെ നമ്മൾ എല്ലാം ഫ്രൈ ചെയ്ത് ബ്രൗൺ കളർ കണ്ടില്ലേ, ഈ പരുവത്തിലാക്കി എടുക്കണം. എല്ലാം നമ്മൾ ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഗോബി മഞ്ചൂരിയൻ്റെ സോസിന് വേണ്ടിയിട്ട് നമുക്കൊരു പാൻ എടുത്ത് വയ്ക്കാം. അതിലേക്ക് 3 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് അതിലേക്ക് വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്ന എടുത്തിട്ട് കൊടുക്കാം. അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ കുറച്ച് സ്പ്രിംഗ് ഓണിയൻ ഇട്ട് കൊടുക്കാം. അതുപോലെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇതൊന്ന് നല്ല ഇതാകാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കാപ്സിക്കം കുറച്ചിട്ട് കൊടുക്കാം. കാപ്സിക്കവും അരിഞ്ഞതും സവാള അരിഞ്ഞതും ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ലാസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് ഇങ്ങനെ ഇത് കടിച്ചെടുക്കത്തക്ക രീതിയിൽ ഇച്ചിരി സവാളയും ക്യാപ്സിക്കവും വേണം. അതുകൊണ്ടാണ് ഇത് നമ്മൾ ഹോട്ടലിൽ ചെന്ന് മേടിച്ച് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ്, നമുക്ക് വീണ്ടും വീണ്ടും അത് കഴിക്കാനുള്ള ഭയങ്കര ആസക്തി വരും. എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് കൂടുതൽ അജിനോമോട്ടയാണ് ചേർക്കുന്നത്. അജിനോമോട്ട അറിയാമല്ലോ, ശരീരത്തിന് ഭയങ്കര കേടുള്ള ഇതാണ്. അന്ന് ഞാൻ ഉണ്ടാക്കിയ പനീർ ചില്ലിയില്ലേ, പനീർ ചില്ലിയിൽ ഹോട്ടലിൽ ചെല്ലുമ്പോൾ ഫുൾ ഇതാണ്, അജിനോമോട്ടയൊക്കെ ചേർത്തിട്ടാണ് തരുന്നത്. അപ്പം നമുക്ക് വീണ്ടും കുട്ടികൾക്കാണെങ്കിലും അതാണ് കഴിക്കാനുള്ള ഒരു ആസക്തി കൂടുന്നത്, വീണ്ടും വീണ്ടും ചെന്ന് അത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അജിനോമോട്ട ഇടുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റും കാര്യമൊക്കെയാണ്. നമ്മളത് ഇതുപോലെ വീട്ടിലുണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ശരീരത്തിന് ഒരു കുഴപ്പവും വരത്തില്ല, ഹെൽത്തിനും ഒന്നും കുഴപ്പമില്ല.
അതിന് വേണ്ടിയിട്ടുള്ള സോസിന് വേണ്ടിയിട്ടുള്ള പരുവമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി ബാക്കിയുണ്ടല്ലോ, അതിടാം. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയിരുന്ന മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ടൊമാറ്റോ സോസിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് സോയാ സോസ് ഇതിലേക്ക് കൂടുതൽ വേണം. 2 സ്പൂണോളം ഞാൻ ഒഴിക്കുന്നുണ്ട് സോയാ സോസ്. ഒരു സ്പൂൺ ഗ്രീൻ ചില്ലി സോസ്. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് വെള്ളത്തിന് പകരം ഒരു സ്പൂൺ കോൺഫ്ലവറിനകത്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ള ഗ്രേവിക്ക് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സോസ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമുക്ക് ഈ കണ്ടില്ലേ നമ്മുടെ ഗോപി മഞ്ചൂരിയൻ നന്നായിട്ടുണ്ട്. ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കുന്നത് തോറ്റു പോകും, അത്രയ്ക്ക് നന്നായിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇതിലേക്ക് കുറച്ച് സ്പ്രിംഗ് ഓണിയൻ എടുത്തിട്ട് ഇത് നമുക്കൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഇതിലേക്ക് നമുക്ക് സ്പ്രിംഗ് ഓണിയൻ ബാക്കിയുള്ളതും കൂടെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ നമ്മുടെ സ്വാദിഷ്ടമായ ഗോപി മഞ്ചൂരിയൻ റെസ്റ്റോറൻറ്റിൽ ചെന്ന് കഴിക്കുന്ന അതേപോലെ ഇരിക്കും. അതിങ്ങനെ ഫോർക്ക് വെച്ച് നമ്മൾ കുത്തി കഴിക്കുക ഇങ്ങനെ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് അഭിപ്രായം പറയണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും എല്ലാവരും ചെയ്ത് നോക്കുക. Okay, bye. അടുത്തൊരു റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.